വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ജനുവരി പതിമൂന്നിന് ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി പന്ത്രണ്ടിന് വൈകിട്ട് നാല് മുതൽ പത്ത് വരെ ആനച്ചമയ പ്രദർശനവും ഏഴ് മുപ്പത് മുതൽ പള്ളിവേട്ടയും ഉണ്ടായിരിക്കും. ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച പുലർച്ചെ നാല് മുപ്പത് മുതൽ പള്ളിയുണർത്തൽ, ഗണപതി ഹോമം, കലശാഭിഷേകം, തുടർന്ന് തിടമ്പ് പൂജ. രാവിലെ എട്ട് മുതൽ പതിനൊന്ന് മണിവരെ ഇരുപത് പൂര സെറ്റുകളുടെ പങ്കാളിത്തത്തോടെ ഇരുപത് ഗജവീരന്മാരെ അണിനിരത്തി എഴുന്നള്ളിപ്പ് നടത്തും. പഞ്ചാരിമേളത്തിന് കിഴക്കൂട്ട് അനിയന്മാരാർ പ്രാമാണിത്വം വഹിക്കും. പതിനൊന്ന് മുതൽ ഒരു മണിവരെ വിവിധ പൂരസെറ്റുകളുടെ കാവടി വരവും എഴുന്നള്ളിപ്പിന് ശേഷം പതിനൊന്ന് മുതൽ രണ്ട് മുപ്പത് വരെ കെ ജി ഹാളിൽ അന്നദാനം. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ ആറ് വരെ ചേരാനല്ലൂർ ശങ്കരൻകുട്ടന്മാരാരുടെ പ്രാമാണിത്വത്തിൽ പാണ്ടിമേളത്തോടെ കാഴ്ച ശീവേലിയും. വൈകിട്ട് ആറ് മുതൽ വരാക്കര ദേശത്ത് നന്ദിക്കര സാമ്പവരുടെ നേതൃത്വത്തിൽ പന്തൽ വരവ്. ആറ് മുപ്പതിന് ദീപാരാധന, സഹസ്രനാമാർച്ചന, തുടർന്ന് തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്. രാത്രി എട്ടിന് വള്ളുവനാട് നാദം അവതരിപ്പിക്കുന്ന ഊഴം എന്ന നാടകം അരങ്ങേറും. രാത്രി പന്ത്രണ്ടിന് സാംബവ നൃത്തത്തോടുകൂടി വേലവരവ്. ജനുവരി പതിനാല് ചൊവ്വാഴ്ച പുലർച്ചെ ഒന്ന് പത്ത് മുതൽ മൂന്ന് അഞ്ച് വരെ കരയോഗങ്ങളുടെ പൂരം വരവ്, തുടർന്ന് ആറാട്ട്, ശേഷം സാംബവ നൃത്തം. ക്ഷേത്രനടയിൽ വിത്തിടൽ ചടങ്ങും ഉണ്ടായിരിക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ M V Vijayan, M V Suresh, Bhagyavathi Chandran എന്നിവർ പങ്കെടുത്തു.
വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരമഹോത്സവം ജനുവരി മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുകയാണ്. ഇരുപത് പൂരസെറ്റുകളുടെ ആഭിമുഖ്യത്തിൽ രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെ കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരി മേളത്തിന്റെ അകമ്പടിയോടെ കൂട്ടിയെഴുന്നള്ളിപ്പും.
വരാക്കര ഭഗവതി ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ പൂരാഘോഷത്തോടനുബന്ധിച്ച് ഇരുപത് കരയോഗങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന പൂരങ്ങളും കൂടാതെ ക്ഷേത്രം തന്ത്രി കാരുമാത്ര വിജയൻ ഡോക്ടർ വിജയൻ തന്ത്രിയുടെ നേതൃത്വത്തിലായിരിക്കും അന്നത്തെ ചടങ്ങുകളും നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇരുപത് കരയോഗങ്ങളുടെയും സമന്വയിപ്പിച്ചുകൊണ്ട് യുവദേശക്കാരുടെ പൂരം വളരെ ഭംഗിയായി നടക്കുന്നു. അതുപോലെ തന്നെ ഡോക്ടർ കരുമാത്ര തന്ത്രി അവർകളാണ് നമ്മുടെ ചടങ്ങുകൾ നടത്തുന്നത്.